ജലസംരക്ഷണം എത്ര പ്രധാനമാണെന്ന് ഈ മഴക്കാലം നമ്മെ ഓർമ്മിപ്പിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി. ‘ക്യാച്ച് ദ റെയിൻ’ പോലെ ജലസംരക്ഷണവുമായി ബന്ധപ്പെട്ട് പുതിയ സംരംഭങ്ങൾ സ്വീകരിക്കുന്നതിൽ എനിക്ക് സന്തോഷമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
ഉത്തർപ്രദേശിലെ ഝാൻസിയിൽ സ്വയം സഹായ സംഘത്തിലെ കുറച്ച് വനിതകൾ ചേർന്ന് ഘുരാരി നദിക്ക് പുതുജീവൻ നൽകിയ കാര്യം മൻ കി ബാത്തിൽ പ്രധാനമന്ത്രി വിവരിച്ചു. ചാക്കിൽ മണൽ നിറച്ച് ചെക്ക് ഡാം നിർമ്മിച്ച് മഴവെള്ളം പാഴാക്കുന്നത് അവർ തടഞ്ഞു. ‘ജൽ സഹേലി’ എന്ന ക്യാമ്പയിനിന് അവർ നേതൃത്വം നൽകി. ഇതോടെ ഈ പ്രദേശത്തെ ജനങ്ങളുടെ ജലക്ഷാമത്തിന് പരിഹാരമായി.
यहाँ झांसी में कुछ महिलाओं ने घुरारी नदी को नया जीवन दिया है। ये महिलाएं सेल्फ हेल्प ग्रुप से जुड़ी हैं और उन्होंने ‘जल सहेली’ बनकर इस अभियान का नेतृत्व किया है। इन महिलाओं ने मृतप्राय हो चुकी घुरारी नदी को जिस तरह से बचाया है, उसकी किसी ने कल्पना भी नहीं की होगी। इन जल सहेलियों ने बोरियों में बालू भरकर चेकडैम तैयार किया, बारिश का पानी बर्बाद होने से रोका और नदी को पानी से लबालब कर दिया। इन महिलाओं ने सैकड़ों जलाशयों के निर्माण और उनके रिवाइवल में भी बढ़चढ़कर हाथ बटाया है। इससे इस क्षेत्र के लोगों की पानी की समस्या तो दूर हुई ही है।
മധ്യപ്രദേശിലെ ഡിൻഡോരിയിലെ റയ്പുര ഗ്രാമത്തിൽ വനിതകൾ മുൻകൈയെടുത്ത് നിർമ്മിച്ച വലിയ കുളം ഭൂഗർഭ ജലനിരപ്പ് ഗണ്യമായി വർദ്ധിപ്പിച്ചു. ഇവിടെ ശാരദ ഉപജീവന സ്വയം സഹായ സംഘവുമായി ബന്ധപ്പെട്ട് സ്ത്രീകൾ മത്സ്യകൃഷിയും ആരംഭിച്ചിട്ടുണ്ട്. മദ്ധ്യപ്രദേശിലെ ഛത്തർപൂരിൽ ഖോംപ് ഗ്രാമത്തിലെ വലിയ കുളം വറ്റിത്തുടങ്ങിയപ്പോൾ അത് പുനരുജ്ജീവിപ്പിക്കാൻ വനിതകൾ മുൻകൈയെടുത്തു. ഹരിബഗിയ സ്വയം സഹായ സംഘത്തിലെ സ്ത്രീകൾ കുളത്തിലെ ചെളി കോരിമാറ്റുകയും തരിശായി കിടന്ന ഭൂമിയിൽ ‘ഫ്രൂട്ട് ഫോറസ്റ്റ്’ നിർമ്മിക്കുകയും ചെയ്തു. രാജ്യത്തിന്റെ ഓരോ കോണിലും നടക്കുന്ന ഇത്തരം ജലസംരക്ഷണ ശ്രമങ്ങൾ ജലപ്രതിസന്ധി നേരിടാൻ ഏറെ സഹായകമാകുമെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഇത്തരം ശ്രമങ്ങളിൽ പങ്കാളികളാകാൻ അദ്ദേഹം എല്ലാവരോടും ആഹ്വാനം ചെയ്തു. News desk, Doordarshan.